അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ സൃഷ്ടാവിനെ പറ്റി പഠിച്ചത് മൂന്ന് ഘട്ടങ്ങളിലൂടെയായിരുന്നു. ഒന്ന് സ്വപ്നങ്ങളിലൂടെ, രണ്ട് മതഗ്രന്ഥങ്ങളിലൂടെ, മൂന്ന് എൻ്റെ ജീവിതത്തിലൂടെ. എനിക്കെന്നാണോ ബുദ്ധി വെച്ച് തുടങ്ങിയത് അന്ന് മുതൽ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ എൻ്റെ സൃഷ്ടാവിനെ പറ്റിയിട്ട് തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊരുപാട് അനുഭവങ്ങളും ഉണ്ട്. എന്നാൽ രണ്ടാമത് എൻ്റെ സ്വപ്നങ്ങളിലൂടെ ആയിരുന്നു. അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ, സത്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മൂന്നാമത് ഗ്രന്ഥങ്ങളിലൂടെ. ഇവ മൂന്നും ബന്ധമുണ്ടെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടുകയും ചെയ്തു. അതിലുള്ള ഒരുപാട് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊന്നും നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. ഖുർആനിലെ ഓരോ കാര്യവും അത് യാഥാർത്ഥ്യമായ സത്യങ്ങൾ മാത്രമാണ്. അപ്പം നമുക്ക് മരിക്കുന്നതിന് മുന്നേ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു അവസരം അള്ളാഹു തന്നെങ്കിൽ ഇത് എത്രയോ ഭാഗ്യം ചെയ്ത കാര്യമാണ്. അവനെ തേടിക്കൊണ്ട് ആ ഒരു അറിവ് നേടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവാക്കിയിട്ടുള്ളത് എൻ്റെ പഠനത്തിൻ്റെ കൂടെയാണെങ്കിലും ഞാൻ അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഞാൻ നേടിയെടുത്ത പല അറിവുകളും നിങ്ങൾക്ക് വെറും മിനിറ്റുകൾ കൊണ്ടോ മണിക്കൂറുകൾ കൊണ്ടോ അത് ലഭിക്കുന്നുണ്ടെങ്കിൽ എന്നേക്കായും കൂടുതൽ ഭാഗ്യം ചെയ്തവർ നിങ്ങളായിരിക്കും. ഞാൻ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത പല അറിവുകളും നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ എന്നേക്കായും കൂടുതൽ ഭാഗ്യം ചെയ്തവരാരോ ചോദിച്ചാൽ അത് നിങ്ങൾ തന്നെയായിരിക്കും. കാരണം സൃഷ്ടാവിനെ അന്വേഷിച്ചുകൊണ്ട് എത്രയോ പേര് അതിനെപ്പറ്റി പഠിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷെ ആർക്കും അതിനുള്ളൊരു ഉത്തരം കിട്ടിയിട്ടില്ല. എല്ലാവരും ഇന്നും മത്സരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഞാനതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട് ഈ ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞതിലും. അപ്പോൾ നിങ്ങളത് ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു പക്ഷെ അത് നിങ്ങളെ മനസ്സിൽ വെച്ചിരിക്കരുത്.